താങ്കളുടെ പുതിയ ചിത്രത്തിലെ കഥാപാത്രത്തെക്കുറിച്ച്. മുന്നിൽ സോഫയിലിരുന്ന സുന്ദരിയോട് കൈവിരൽക്കിടയിൽ തിരികെ പേന ചൂണ്ടിക്കൊണ്ട് അയാൾ ചോദിച്ചു. അയാൾ പത്രപ്രവർത്തന രംഗത്ത് തുടക്കക്കാരനും മുന്നിലിരിക്കുന്ന സുന്ദരി താരങ്ങളുടെ ലോകത്ത് ജ്വലിച്ചു നിൽക്കുന്ന റാണിയുമായിരുന്നു. വളരെ ആധികാരികതയോടെയായിരുന്നു അയാളുടെ ചോദ്യം. അതിന് താൻ തിരിച്ചു നൽകാൻ പോകുന്ന ഉത്തരം എന്തോ വലിയ വെളിപ്പെടുത്തലുകളാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധം അവൾ ചില തയ്യാറെടുപ്പുകൾ നടത്തി. കണ്ടശുദ്ധി വരുത്തി സോഫയിൽ ഒന്നുകൂടി അമർന്നിരുന്ന് ഒരു കാൽ മറ്റൊന്നിനു മുകളിൽ കയറ്റിവെച്ച് തയ്യാറെടുപ്പുകൾ അധികമായപ്പോൾ തനിക്ക് മുന്നിൽ നിൽക്കുന്ന താരം വിണ്ണിൽ വന്ന് നേരിട്ടിറങ്ങി വന്നതുപോലെ പത്രപ്രവർത്തകന് തോന്നി. പുതിയ ചിത്രത്തിലെ കഥാപാത്രത്തെക്കുറിച്ച് ഒറ്റ വാക്കിൽ എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. കാരണം എൻ്റെ കഥാപാത്രം സഞ്ചരിച്ച വഴികൾ നിറയെ കല്ലും മുള്ളും നിറഞ്ഞതാണ്. ഒരുപാട് യാതനകൾ നിറഞ്ഞ വർത്തമാനകാല സമൂഹത്തിൽ അവൾ നടത്തുന്ന പോരാട്ടങ്ങളാണ്. അങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ ഉപയോഗിച്ച് വികാരവിക്ഷോഭത്തോടെ അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് കത്തിക്കയറി. പത്രപ്രവർത്തകൻ തൻ്റെ കയ്യിലെ കടലാസ് കഷ്ണത്തിൽ എല്ലാം കുനുകുനെ കുത്തിക്കുറിച്ചു. ഈ കഥാപാത്രത്തെ നിങ്ങൾക്ക് ലഭിച്ചതിനെക്കുറിച്ച്, ഈ കഥാപാത്രം ചെയ്യാൻ ഇന്ത്യൻ സിനിമയിൽ എനിക്ക് മാത്രമേ കഴിയൂ എന്ന് ചിത്രത്തിൻ്റെ സംവിധായകന് തോന്നിയത് കൊണ്ടാകാം. ഇന്നത്തെ സമൂഹത്തിലെ സ്ത്രീകളുടെ നിലവിളിക്ക് ഒരു ആശ്വാസവും ഒപ്പം സമൂഹത്തിന് ഒരു താക്കീതുമാണ് എൻ്റെ ഊർമിള എന്ന കഥാപാത്രം. ഇത് എനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണ്. അപ്പോൾ കഥാപാത്രത്തിന് വഴിവിട്ട ജീവിതം, പലരും പറയാൻ മടിക്കുന്ന സത്യങ്ങൾ നിങ്ങളുടെ കഥാപാത്രത്തിന് ചെയ്യേണ്ടി വന്നല്ലോ. അതെ, ആ കഥാപാത്രത്തിന് അങ്ങനെ പലതും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ ഒരു സ്ത്രീയും വഴിവിട്ട് ജീവിക്കരുത്. അങ്ങനെ ജീവിക്കുന്നതിന് ഒരു പേര് പറയുക, എന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ആ അനുഭവങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പുസ്തകം പ്രകാശിപ്പിക്കുക, അതൊന്നും പാടില്ല. അതിന് എന്നെപ്പോലുള്ള കലാകാരന്മാരും കലാകാരികളും ഇത്തരം ചിത്രങ്ങളിലൂടെ മാതൃകയാവണം. അവർക്ക് നമ്മുടെ കലാകാരന്മാരിലൂടെ കലാകാരികളിലൂടെ മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ കലാരൂപങ്ങളും അതിലൂടെ കലാകാരന്മാരും സമൂഹത്തിൻ്റെ സന്ദേശങ്ങളാകണമെന്നാണോ? അതെ, അങ്ങനെ തന്നെ ആയിരിക്കണം. അയാൾ പിന്നെയും താരത്തിൻ്റെ വാമൊഴികൾ വരമൊഴികളായി കയ്യിലെ കടലാസിലേക്ക് പകർത്തി. ഇതിനിടയിൽ തന്നെ അവരുടെ പല ഭാവങ്ങളിലുള്ള ചിത്രങ്ങൾ അയാൾ തന്നെ ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. മുൻപ് പറഞ്ഞതിൽ നിന്നെല്ലാം ഉറപ്പിക്കാനെന്ന മട്ടിൽ സമർത്ഥമായി ചിരിച്ചുകൊണ്ട് മുന്നിലെ പഴച്ചാറ് നിറച്ച ഗ്ലാസ്സിൽ നിന്ന് അവർ ഒരു കവിൾ കുടിച്ചു. മകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയ വലിയ കാര്യങ്ങളാണെന്ന മട്ടിൽ അവളുടെ മാതാപിതാക്കൾ അപ്പോൾ പിന്നെയും എന്തൊക്കെയോ ചില ഭക്ഷണ സാധനങ്ങൾ അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് തങ്ങളുടെ അഭിമാനമായ മകളെ ചാരിതാർത്ഥ്യത്തോടെ നോക്കിക്കൊണ്ട് അതുവഴി പുറത്തേക്ക് പോയി. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന മുന്തിയ ഇനം കാർ ഇരമ്പിക്കൊണ്ട് പുറത്തേക്ക് പോയി. വീടിന് പുറത്ത് അപ്പോൾ വീശിയ തണുത്ത കാറ്റിന് മഴത്തുള്ളികളുടെ നനവുണ്ടായിരുന്നു. അയാൾ അപ്പോഴേക്കും മടക്കയാത്രയ്ക്ക് തയ്യാറെടുത്തു. അവൾ അയാളെ വീടിന് പുറം കവാടം വരെ പിന്തുടർന്ന് സന്തോഷത്തോടെ യാത്രയാക്കി. മടക്കയാത്രയിൽ അഭിമുഖ സംഭാഷണത്തിൻ്റെ ചില പ്രധാന കുറിപ്പുകൾ നഷ്ടമായത് അയാൾ ഓർമ്മിച്ചെടുത്തു. വീണ്ടും തിരികെ ആ വീടിൻ്റെ പുറം കവാടം കടന്ന് അകത്ത് കയറി. മുറ്റത്ത് അതുവരെ കാണാത്ത മുന്തിയ ഇനം കാർ അയാൾ അവിടെ കണ്ടു. പുറത്ത് തൻ്റെ സാന്നിധ്യം പോലും അറിയാതെ അകത്തുനിന്ന് കേട്ട ചില അടക്കം പറച്ചിലുകളും അമർത്തിയുള്ള ആഭാസ ചിരികളും മറ്റേതോ പുരുഷന്റെ കരവലയത്തിൽ ചിരിച്ചുകൊണ്ട് കുഴഞ്ഞാടുന്ന ആ താരറാണിയെയും ഒരു മായക്കാഴ്ച പോലെ അയാൾ കണ്ടു. അരുതാത്തതെന്തോ കണ്ടതുപോലെ അയാൾ വീടിന് പുറത്തേക്ക് ഓടി. അതുവരെ അവരെക്കുറിച്ച് പത്രത്തിലെഴുതാൻ അയാൾ കരുതിയിരുന്ന പലതും പെട്ടെന്ന് അയാൾക്ക് നഷ്ടമായി. അപ്പോൾ പെയ്ത ചാറ്റമഴയിൽ ഒന്നുമറിയാത്ത ഒരു കൊച്ചു കുട്ടിയെപ്പോലെ നനഞ്ഞുകൊണ്ട് അയാൾ നടന്നു. കഥ കഥാപാത്രം എസ്.വി. അയ്യപ്പദാസ്.